അയ്യമ്പാറ ശ്രീ അയ്യപ്പ ഭജന സമിതിയുടെ 42-ാം അയ്യപ്പ ഭജന ഘോഷയാത്ര ഇതാ ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരികയാണ്. അയ്യമ്പാറ അയ്യപ്പ ശ്രീ അയ്യപ്പ ഭജന സമിതി തെളിയുന്നു. കാലത്തിൽ എഴുന്നള്ളത്ത് ഭജന ഘോഷയാത്രയും അയ്യപ്പന്മാരുടെ പേട്ടതുള്ളലും.
ശരത്തും കൃപേഷുമില്ലാതെ പെരിയയിലെ ആ കൂട്ടുകാർ വീണ്ടും ചെണ്ടയെടുത്തു. പ്രിയപ്പെട്ടവരുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ ദുഃഖം കടിച്ചമർത്തി അവർ കൊട്ടി. ശരത്തിന്റെയും കൃപേഷിന്റെയും കൊലപാതകത്തിൽ പ്രതിഷേധിച്ച അവരുടെ അമ്മമാർക്ക് ആശ്വാസമാകാൻ ഒത്തുകൂടിയ ആയിരക്കണക്കിന് അമ്മമാരുടെ മുന്നിലായിരുന്നു കൃപേഷിന്റെയും ശരത്തിന്റെയും കൂട്ടുകാരുടെ പരിപാടി. താളം മുറുകിയതോടെ വീട്ടുകാർ വാവിട്ട് കരഞ്ഞു. ഒപ്പം അമ്മമാരും കൂട്ടുകാരും കെട്ടിപ്പിടിച്ച് കരഞ്ഞതോടെ സങ്കടപ്പറമ്പായി പെരിയ മാറി.
ആരു ചതിച്ച ചതിയോ പൊന്നെ, ദൈവം വിധിച്ച വിധിയോ, ഞങ്ങളുള്ളിലെത്തിയൊന്നണയ്ക്കാൻ നേരൊന്നു കാട്ടണം ദൈവേ.
നിങ്ങൾ എന്തിനാ ഈ കാടും മലയും പിടിച്ച് കയറുന്നത്?
ശരത്തിന്റെയും കൃപേഷിന്റെയും മരണത്തിന് ശേഷം ആ മക്കളെ ഓർക്കാൻ അമ്മമാർ ഒത്തുചേർന്നു.
കല്യോട്ട് ടൗൺ മുഴുവൻ പന്തലിട്ടു അമ്മമാർക്കിരിക്കാൻ. പക്ഷേ ആ പന്തലുകളുടെ അതിർത്തികളും കടന്ന് അമ്മമാരുടെ നീണ്ട നിര കല്യോട്ടേക്ക് ഒഴുകിയെത്തി. സ്വന്തം മക്കൾ നഷ്ടപ്പെട്ട തീരാവേദന ഓരോരുത്തരുടെയും മുഖത്ത് നിഴലിച്ചു നിന്നു. ആരും സംസാരിക്കുന്നില്ല. കൃപേഷിന്റെയും ശരത്തിന്റെയും നല്ല ഓർമ്മകൾ ഇടയ്ക്കിടെ പറഞ്ഞ് കണ്ണീർ വാർക്കും. പന്തലിൽ ഒത്തുകൂടിയവരെ എല്ലാവരെയും കണ്ണീരിലാഴ്ത്തി അവരെത്തി. തല താഴ്ത്തി അവരുടെ പ്രിയപ്പെട്ട ചങ്ങാതിമാർ. കൂട്ടുകാരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന വേദന ഇന്നും ഇവരുടെ മുഖത്തുണ്ട്. കൃപേഷിനെയും ശരത്തിനെയും ഇല്ലാതെ പരിസരങ്ങളിൽ കരഞ്ഞു നിന്ന മക്കളെ ആശ്വസിപ്പിക്കാൻ അമ്മമാർ എഴുന്നേറ്റു ചെന്നു. ആശ്വസിപ്പിക്കാൻ ചെന്നവരെ കെട്ടിപ്പിടിച്ച് വാവിട്ടു കരഞ്ഞു ആ പ്രിയപ്പെട്ട കൂട്ടുകാർ. അമ്മമാരും കരഞ്ഞു. ഇതിനിടയിലേക്ക് കൃപേഷിന്റെയും ശരത്തിന്റെയും കുടുംബക്കാരെത്തിയപ്പോൾ കൂട്ടക്കരച്ചിലായി. കൃപേഷിന്റെയും ശരത്തിന്റെയും ഫോട്ടോയ്ക്ക് മുമ്പിൽ കൈകൂപ്പി ആ കൂട്ടുകാർ ചെണ്ടയെടുത്തു. മുന്നിൽ നിന്ന് നയിക്കുന്നവരില്ലാതെ താളം മുറുക്കാൻ ശ്രമിച്ചു. കൃപേഷിന്റെയും ശരത്തിന്റെയും രണ്ടു ചെണ്ടകളും ഫോട്ടോയ്ക്ക് സമീപം ഇവർ വെച്ചു. വിറപൂണ്ട കൈകളാൽ കൂട്ടുകാർ കണ്ണീർ വീഴ്ത്തി ആഞ്ഞുകൊട്ടിയപ്പോഴും ആ ചെണ്ടകൾ അവരുടെ പ്രിയ കൂട്ടുകാരെ പോലെ നിശ്ചലമായി നിന്നു. ശരത്തിന്റെയും കൃപേഷിന്റെയും അസാന്നിധ്യത്തിൽ കൂട്ടുകാർ താളം പിടിച്ചതോടെ അമൃതയും കൃഷ്ണപ്രിയയും അമ്മമാർക്കൊപ്പം വാവിട്ട് കരഞ്ഞു. കൂട്ടുകാരും ഒപ്പം കരഞ്ഞു. ആയിരക്കണക്കിന് അമ്മമാർ ഇവരെ ആശ്വസിപ്പിക്കാൻ കഴിയാതെ കൂടെ കരഞ്ഞു.
IMRC Ayyappa ഭജന നക്ഷത്രം അയ്യപ്പ ഭജന ഘോഷയാത്ര.
ആയിരക്കണക്കിന് അമ്മമാരുടെയും കുടുംബക്കാരുടെയും കൂട്ടുകാരുടെയും കണ്ണീർ കല്യോട്ടെ മണ്ണിൽ വീണു. കൊലയാളികളോട് ഒരിക്കലും ഞങ്ങൾ പൊറുക്കില്ല എന്നോർമ്മിപ്പിച്ചുകൊണ്ട്. ദുഃഖം തളം കെട്ടിയ പന്തലിൽ നിന്ന് പിരിയുമ്പോൾ ആ അമ്മമാർ കൃപേഷിന്റെയും ശരത്തിന്റെയും അമ്മയെയും സഹോദരിമാരെയും ചേർത്ത് പിടിച്ചു പറഞ്ഞു, ഞങ്ങളുണ്ട് കൂടെയെന്ന്. തടിച്ചുകൂടിയ അമ്മമാർക്കും കൃപേഷിന്റെയും ശരത്തിന്റെയും അമ്മമാർക്കും മുന്നിൽ അവരുടെ മക്കളായി ഞങ്ങളുണ്ടെന്ന് ആവർത്തിച്ചു പറഞ്ഞു ആ കൂട്ടുകാരും. നാടിന്റെ മക്കളായി ആരൊക്കെ വന്നാലും പോയാലും കിച്ചുവും ജോഷിയുമാകാൻ ആർക്കും ഇനി കഴിയില്ലെന്ന നൊമ്പരം പെരിയയുടെ നൊമ്പരമാണ്, കേരളത്തിന്റെ നൊമ്പരമാണ്.
IMRC Ayyappa ഭജന സമിതിയുടെ നക്ഷത്രങ്ങൾ അയ്യപ്പ ഭജന ഘോഷയാത്ര.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.